അപ്പോൾ ഞങ്ങൾ പോയത് പിന്നെ സർക്കാരിൻ്റെ പ്രധാനപ്പെട്ട ഒഫീഷ്യൽസ്, ഞങ്ങൾ രണ്ട് മൂന്ന് പ്രസിഡന്റ്മാരെ കണ്ടു, രണ്ട് മൂന്ന് വൈസ് പ്രസിഡന്റ്മാരെ കണ്ടു, പ്രൈം മിനിസ്റ്റർ ഒന്നെ കണ്ടു, ആ, പിന്നെ പല ഓഫ് കോഴ്സ് എല്ലാവരുടെയും ഫോറിൻ മിനിസ്റ്റർമാരും ആക്റ്റീവ് ഫോറിൻ മിനിസ്റ്റർമാരെ കണ്ടു. അത് കഴിഞ്ഞിട്ട് പിന്നെ ആ, ആ, ജനപ്രതിനിധികൾ, പാർലമെൻറ്റേറിയൻസ്, ഇവിടുത്തെ ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റി പോലെ ബാക്കി എല്ലാ രാജ്യത്തും ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റി ഉണ്ട്. രണ്ട് മൂന്ന് രാജ്യത്തിൽ ആ, പിന്നെ നാഷണൽ അസംബ്ലിയുടെ അധ്യക്ഷൻ നമ്മുടെ സ്പീക്കർ പോലെ ആ, അവരെ കാണാൻ സാധിച്ചു. രണ്ട് മൂന്ന് സ്ഥലത്തിൽ ഫോറിൻ അഫയേഴ്സ് കമ്മിറ്റിയുടെ അതീതമായിട്ട് വേറെ എം പിമാരെ കാണാൻ സാധിച്ചു. ആ, അതും ചെയ്യാൻ സാധിച്ചു. പിന്നെ ചില രാജ്യങ്ങളിൽ തിങ്ക് ടാങ്ക്സ് ഉണ്ട്. കാരണം ഈ വിദേശ കാര്യങ്ങളെക്കുറിച്ച് ചിന്തിക്കണതും അഭിപ്രായങ്ങൾ എഴുതുന്നതൊക്കെ നമ്മൾക്ക് മനസ്സിലാണ്. ഏത് രാജ്യത്തും ഭാരത അടക്കം വിദേശ കാര്യങ്ങൾ ശരിക്ക് പറയുകയാണെങ്കിൽ ഒരു മൈനോറിറ്റി ടേസ്റ്റാണ്. എല്ലാവർക്കും വിദേശത്തിൽ എന്താ നടക്കണമെന്ന് അറിയാൻ വലിയ ആഗ്രഹമോ അറിവോ ഒന്നും ഉണ്ടാവില്ലായിരിക്കും. അതുകൊണ്ട് ഈ അറിവും ആഗ്രഹവും ഒക്കെ ഉള്ളവരെ ഞങ്ങൾ എത്തിക്കാനായിരുന്നു ഞങ്ങളുടെ ഉദ്ദേശം. അവരെ പോയി നമുക്ക് എല്ലാവരെയും കാണാൻ സാധിച്ചു. ഞാൻ കേട്ട് ചിലർ പറയുന്നു, ഓ സാധാരണ മാധ്യമത്തിലൊന്നും വന്നില്ലല്ലോ എന്ന്. അതായിരുന്നില്ല ഞങ്ങളുടെ ഉദ്ദേശം. ഞങ്ങളുടെ ഉദ്ദേശമായിരുന്നത് ഞങ്ങൾക്ക് പറയാനുള്ളതെല്ലാം കേൾക്കാനുള്ളവർക്ക് കേൾ കേൾപ്പിക്കണം. അത് ഞങ്ങൾ സ- നല്ലോണം വിജയിപ്പിച്ചു.
ഈ യു എസുമായിട്ടുള്ള
അല്ല, അമേരിക്കയിൽ എന്തായാലും ഞാൻ കണ്ടിരിക്കുന്നത് അവരുടെ നാരറ്റീവിന് ഒരു സാധ്യതയും ഇല്ല. അതുമാത്രമല്ല, ഞങ്ങൾ പറഞ്ഞതൊക്കെ എല്ലാവരും സ്വീകരിച്ചു എന്ന് മാത്രമല്ല, അവർ പോയി ഒരു കോൺഗ്രസ്മാനെ കണ്ടപ്പോൾ ആ- അദ്ദേഹം കൊടുത്ത തിരിച്ചടിയും അദ്ദേഹം അത് കഴിഞ്ഞിട്ട് സാമൂഹ്യ മാധ്യമത്തിൽ ഇറക്കിയ ട്വീറ്റ്സും കണ്ടു കഴിഞ്ഞാൽ പാകിസ്ഥാൻ ശരിക്കും തലതാത്തി പിന്നെ കരയേണ്ടി വരും. അവരുടെ എതിരാണ് എല്ലാം പറഞ്ഞിരിക്കുന്നത്. നിങ്ങൾ എന്തുകൊണ്ടാണ് ഇപ്പം ഈ ഭീകരവാദികളെ നിങ്ങൾ ഒളിക്കണത്? എന്തുകൊണ്ടാണ് ജെയ്ഷെ മുഹമ്മദിൻ്റെ ആൾക്കാർ ഇപ്പോൾ കൂടി നിങ്ങളുടെ നാട്ടിൽ ഓടി നടക്കണത്? എന്തുകൊണ്ടാണ് ലഷ്കർ ഇ തോയ്ബ അവർ ജോലി ചെയ്യുന്നത്? ഓരോന്നായിട്ട് ചോദിക്കാനുള്ളത്. ഇതാണ് പാകിസ്ഥാൻ്റെ ഒരു ഭയങ്കര വീക്ക് കേസാണല്ലോ. അവരെ പറഞ്ഞ് നടക്കുന്നത് അയ്യോ ഞങ്ങളൊന്നും ചെയ്തില്ല, ഇന്ത്യക്കാർ അനാവശ്യമായിട്ട് ഞങ്ങളെ അറ്റാക്ക് ചെയ്തു എന്നായിരുന്നു. അത് കേൾക്കാൻ ആർക്കും താല്പര്യം ഉണ്ടായിരുന്നില്ല. രണ്ടാമത്തത് അവർ പറയുന്നു അയ്യോ ഞങ്ങളെ ഭീകരവാദികളുടെ വിക്ടമാണ്, ബിലാവൽ ഭുട്ടോ എൻ്റെ അമ്മയെ അവർ കൊന്നു. പക്ഷേ നമ്മുടെ സ്വന്തം വീട്ടിൽ നമ്മൾ പാമ്പ് വളർത്തിയാൽ നമ്മുടെ അയൽവാസികളെ മാത്രമേ കടിക്കുള്ളൂ എന്ന് വിചാരിക്കണ്ടെന്ന് ഒരു ഒരു ചൊല്ലുണ്ട്. അതിന് ഞാൻ എല്ലാവരുടെയും അടിച്ചു വെച്ചു അമേരിക്ക.
ഈ സർവകക്ഷി സംഘവുമായിട്ടുള്ള കൂടിക്കാഴ്ചയ്ക്ക് ശേഷവും അമേരിക്ക ഈ മധ്യസ്ഥത അവകാശവാദം ഉന്നയിക്കുന്നത് അതൊരു തിരിച്ചടിയല്ലേ എപ്പോഴും?
ഏത്?
അല്ല, അമേരിക്ക പറയുന്നു അവരാണ് ഈ ഈ മധ്യസ്ഥത വഹിച്ചത്, ഈ വെടിനിർത്തലിന് മധ്യസ്ഥത വഹിച്ചത്.
വെടിനിർ
അല്ലല്ല, ഈ മധ്യസ്ഥ കാര്യങ്ങൾ ബാക്കി ഞങ്ങൾ ട്രംപിനെ നേരിട്ട് കണ്ടിട്ടില്ലെങ്കിലും ഞങ്ങൾക്ക് ബാക്കി എല്ലാവരുടെയും വൈസ് പ്രസിഡന്റ് അടക്കം ഞങ്ങൾ സ്പഷ്ടമായി പറഞ്ഞു, നിങ്ങൾക്കറിയാമല്ലോ എന്താ സംഭവിച്ചത്. ഞങ്ങളോട് സംസാരിക്കുമ്പോൾ ആരും പിന്നെ ട്രേഡിൻ്റെ വിഷയവും പറഞ്ഞില്ല. നമ്മളോട് സംസാരിക്കുമ്പോൾ ആരും മീഡിയേഷൻ്റെ കാര്യവും പറഞ്ഞിട്ടില്ല. നിങ്ങൾ ഞങ്ങളോട് ചോദിച്ചു എന്താ സംഭവിക്കണം ഈ യുദ്ധത്തിൽ, നിങ്ങളിങ്ങനെ ചെയ്താൽ പാകിസ്ഥാൻ അതിമീതെ ചെയ്താലോ എന്ന് നിങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പറഞ്ഞു ചെയ്തോട്ടെ, ഞങ്ങൾ മറുപടി കൊടുക്കും എന്ന് പറഞ്ഞു. പക്ഷെ ഞങ്ങൾ ഒരേ സമയത്ത് പറഞ്ഞു അവർ നിർത്തിയാൽ ഞങ്ങൾ നിർത്താം. അപ്പോൾ അത് ആ സന്ദേശം നിങ്ങൾ മറ്റേവർക്ക് കൊടുത്തിട്ട് അവർ നിർത്തി നിർത്തിപ്പിച്ചിട്ടുണ്ടെങ്കിൽ കൺഗ്രാറ്റുലേഷൻ, നല്ലത് തന്നെ, ഞങ്ങൾക്ക് എല്ലാ പിന്നെ പിന്നെ നന്ദിയും ഉണ്ടാകും. പക്ഷെ ഞങ്ങൾ ആവശ്യപ്പെട്ടിട്ടില്ല ആരെയും മീഡിയേഷൻ ചെയ്യാൻ. പിന്നെ ഞാൻ പ്രത്യേകിച്ച് എല്ലാവരോടും പറഞ്ഞത്, വൈസ് പ്രസിഡന്റ് അടക്കം, മീഡിയേഷൻ എന്ന് പറഞ്ഞാൽ ഒരു എക്വിവലൻസാണ്. ഈ രണ്ട് പിന്നെ ക്ലാസ്മേറ്റ്സ് ശണ്ട പണയുമ്പോൾ പ്രിൻസിപ്പൾ വന്നിട്ട് മീഡിയേഷൻ ചെയ്ത് ഇങ്ങനെ ശണ്ട പണിയരുത് കുട്ടികളെ പറയുന്നത്, അങ്ങനെയുള്ളൊരു കഥയല്ല ഇത്. ഒരു രാജ്യത്തിന് ഭീകരവാദികൾ വരുന്നു, മറ്റേ രാജ്യത്തിൽ ഒരു രാജ്യത്ത് ടെററിസ്റ്റ് വരുന്നു, മറ്റേ രാജ്യത്ത് ടൂറിസ്റ്റ് മരിക്കുന്നു. ഇതിലൊരു ഒരു ഒരു ഇക്വിവലൻസ് ഇല്ല. ഒരു രാജ്യം മറ്റേ രാജ്യത്തിനെ ആക്രമിക്കുന്നു, മറ്റേ രാജ്യം അവരുടെ റൈറ്റ് ഓഫ് സെൽഫ് ഡിഫെൻസ് ഉപയോഗിക്കുന്നു, അതിനും ഒരു ഇക്വിവലൻസ് ഇല്ല. ഇതെല്ലാം ചൂണ്ടിക്കാണിക്കുമ്പോൾ അവർക്ക് ക്ലിയറായി മനസ്സിലാക്കാൻ സാധിച്ചു എന്തുകൊണ്ടാണ് പിന്നെ ഈ മീഡിയേഷൻ്റെ സംസാരം ഇന്ത്യക്ക് ഇഷ്ടമില്ലാത്തത്. അതവർ സമ്മതിക്കുകയും ചെയ്തു.
ഈ
എൻ്റെ അഭിപ്രായത്തിൽ ഒരു ഇൻഫോർമൽ ഗെറ്റ് ടുഗദറാണ്, ഫോർമൽ മീറ്റിംഗ് അല്ല. അങ്ങനെയല്ല ഞങ്ങൾ പറഞ്ഞിരിക്കുന്നത്. ചായയും എല്ലാവർക്കും നന്ദി പറയാനാണ് പ്രധാനമന്ത്രി ഞങ്ങളെ ക്ഷണിക്കുന്നതെന്ന് മനസ്സിലാക്കിയിരിക്കുന്നത്. എന്തായാലും ഞാൻ എൻ്റെ വക എന്തായാലും ഒരു റിപ്പോർട്ട് കൊണ്ടുപോകാൻ പോകുന്നുണ്ട്. പക്ഷേ അതൊഴിച്ചിട്ട് ബാക്കിയെല്ലാം ആ അത് എൻ്റെ എൻ്റെ ഒരു പേഴ്സണൽ റിപ്പോർട്ടായിട്ട്, ബാക്കി എല്ലാവരോടും സംസാരിക്കാനുള്ള സമയമൊന്നും ഉണ്ടായിട്ടില്ല.
വിവിധ രാജ്യ വിവിധ
പക്ഷേ എൻ്റെ അഭിപ്രായമായിട്ട്, പക്ഷേ പിന്നെ പ്രധാനമന്ത്രി എന്തായാലും പിന്നെ എന്താ ചെയ്യാമെന്ന് പ്രധാനമന്ത്രിക്ക് അറിയുള്ളൂ. ഇത് ഈ ഫംഗ്ഷൻ കഴിഞ്ഞ ശേഷം പറഞ്ഞു.
സാറേ, വിവിധ രാജ്യങ്ങളിലെ വിവിധ ഡെലിഗേറ്റ്സ് പോയിട്ടുണ്ട്.
ഇത്തരം
അപ്പോൾ സാറിന്റെ നേതൃത്വത്തിലുള്ള ആ സാറിന്റെ നേതൃത്വത്തിലുള്ള ഒരു ഡെലിഗേറ്റ്സിന്റെ ഇവരെ മാത്രം സാറിന്റെ ചില പ്രസ്താവനകളൊക്കെ വളരെ വലിയ വലിയ രീതിയിൽ മറ്റൊരു രീതിയിലേക്കൊക്കെ
അതെ അതെ, അവരെല്ലാവരും കൂടുന്നുണ്ട്.
ഈ നിയന്ത്രണ രേഖയും രാജ്യാന്തര
വാർത്ത വ്യാഖ്യാനിക്കപ്പെട്ടു വ്യാഖ്യാനിക്കപ്പെട്ടു.
നോക്കൂ, ഈ
അതിർത്തിയും കടന്നിട്ടുള്ള
അതിനെക്കുറിച്ച് എന്താണ് അഭിപ്രായം?
ഈ നമ്മളുടെ നമ്മളുടെ ദേശീയ രാഷ്ട്രീയത്തെക്കുറിച്ച് പറയാനുള്ള സമയമല്ല ഇത്.
ആക്ര
ഞാൻ ഇന്നെത്തിയിട്ടേ ഉള്ളൂ. ഞാൻ ശരിക്കും നമ്മളുടെ ഇന്ത്യൻ മാധ്യമങ്ങൾ വായിക്കാൻ കൂടിയുള്ള സമയം കിട്ടിയിട്ടില്ല. ഇതൊക്കെ പതിനെട്ട് പത്തൊമ്പത് മണിക്കൂർ എല്ലാ ദിനമുണ്ടാകുന്ന പ്രോഗ്രാംസാണ്. ആറ് രാത്രിയിലായിരുന്നു ഞങ്ങളുടെ ഫ്ലൈറ്റ്സുകൾ. ഉറക്കം കൂടി ഇല്ലാത്തൊരു ഈ ഈ പതിനാറ് ദിവസം വരെ.
പലപ്പോഴും മോദി സ്തുതി ഉണ്ടായി എന്ന രീതിയിലൊക്കെ ഒരു വാർത്ത
വലിയ വാർത്ത വരുന്നുണ്ട്.
ഞാൻ ഞാനൊരു ഭാരതീയനായിട്ട് ഭാരതത്തിന് വേണ്ടി സംസാരിക്കാൻ പോയി.
പാ-
അതായിരുന്നു എൻ്റെ കടമ. ആ കടമ ഞാൻ പൂർത്തിയാക്കിയെന്നാണ് എൻ്റെ വിശ്വാസം.
ഈ പാർട്ടിയിൽ നിന്ന് വിമർശനം ഉന്നയിച്ചവരോട് കാര്യങ്ങൾ ക്ലിയർ ചെയ്യാൻ ശ്രമിക്കും.
ബാക്കിയെല്ലാം നമ്മൾ പിന്നെ സമയം വരുമ്പോൾ സംസാരിക്കാം. Sorry, I really have to go now. Please.
Guyana, Panama, Colombia, Brazil, America എന്നിവിടങ്ങളിലൊക്കെ സന്ദർശനം നടത്തിയതിനു ശേഷം ഈ ഓപ്പറേഷൻ സിന്ദൂർ വിശദീകരിക്കാനുള്ള ദൗത്യം പൂർത്തിയാക്കിയതിനു ശേഷം ശശി തരൂരിന്റെ സംഘം മടങ്ങിയെത്തിയിരിക്കുകയാണ്. എല്ലാ കാര്യങ്ങളും കൃത്യമായി രാജ്യങ്ങൾക്ക് മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞു എന്ന ആത്മവിശ്വാസം പ്രകടിപ്പിക്കുകയാണ് ശശി തരൂർ എം പി. ആ ദൗത്യം ഫലം കണ്ടിരിക്കുന്നു. പാകിസ്ഥാൻ നടത്തിയ പാകിസ്ഥാൻ ഈ വിഷയത്തിൽ സ്വീകരിച്ച സമീപനം അത് ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ തുറന്നു കാട്ടാൻ, ശരിയായ അർത്ഥത്തിൽ തുറന്നു കാട്ടാൻ ദൗത്യസംഘത്തിന് കഴിഞ്ഞിരിക്കുന്നു. മധ്യസ്ഥ ചർച്ചയെപ്പറ്റി അമേരിക്കയിൽ ആരും സംസാരിച്ചിട്ടില്ല. ഈ വിഷയത്തിൽ ഒരു മധ്യസ്ഥ ചർച്ചയുടെ വിഷയം പോലും വരുന്നില്ല. പാകിസ്ഥാൻ ഇന്ത്യയെ ഏകപക്ഷീയമായി പാകിസ്ഥാൻ പ്രകോപിപ്പിക്കുകയാണ്, ഏകപക്ഷീയമായി പ്രകോപിപ്പിക്കുകയാണ്. ഈ ഘട്ടത്തിൽ ഒരു മധ്യസ്ഥ ചർച്ചയുടെ വിഷയമേ വരുന്നില്ല. മറ്റൊന്ന് അദ്ദേഹത്തിൻ്റെ പ്രതികരണങ്ങളുമായി ബന്ധപ്പെട്ടുണ്ടായ വിവാദങ്ങളാണ്. അത് കോൺഗ്രസ് എങ്ങനെ കാണും എന്നുള്ള ചോദ്യമാണ്. അതിനിപ്പോൾ അദ്ദേഹം ഒരു മറുപടി പറയാൻ തയ്യാറായിട്ടില്ല. ഇന്ന് വൈകിട്ട് എന്തായാലും പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുമായി ഈ ദൗത്യസംഘം കൂടിക്കാഴ്ച നടത്തുന്നുണ്ട്. അതിനുശേഷം കൂടുതൽ ഈ ഇതുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊക്കെ പറയാം എന്നുകൂടി ശശി തരൂർ വിശദീകരിക്കുന്നുണ്ട്. എന്തായാലും വലിയൊരു ദൗത്യമായിരുന്നു ഈ പഹൽഗാം ഭീകരാക്രമണത്തിന് ശേഷം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടായ ഓപ്പറേഷൻ സിന്ദൂർ. അതിനുശേഷം ലോകരാജ്യങ്ങൾക്ക് മുമ്പിൽ എന്തുകൊണ്ട് അങ്ങനെയൊരു നിലപാട് സ്വീകരിച്ചു, ഇന്ത്യ അങ്ങനെ ഒരു നിലപാട് സ്വീകരിച്ചു എന്നുള്ള കാര്യം ലോകരാജ്യങ്ങളെ ബോധ്യപ്പെടുത്തുക പ്രധാനമായിരുന്നു. അതിനുവേണ്ടിയാണ് സംയുക്ത സംഘങ്ങൾ നിയോഗിക്കപ്പെട്ടത്. ആ സംയുക്ത സംഘത്തിൻ്റെ ഭാഗമായ ശശി തരൂരും സംഘവും ഇപ്പോൾ മടങ്ങിയെത്തിയിരിക്കുന്നു.